സിനിമ കോൺക്ലേവിന്റെ ആദ്യ ദിനം വിജയകരമായി പൂർത്തീകരിച്ചെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. ജോലി സമയം, തൊഴിൽ നിയമങ്ങൾ, ജോലിക്ക് ഗ്യാരണ്ടി തുടങ്ങിയ പ്രധാന വിഷയങ്ങൾ ചർച്ചയായി. ആഭ്യന്തര സെല്ലുകൾ ശക്തമാക്കാനും ലിംഗസമത്വം ഉറപ്പാക്കാനും സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാനുമുള്ള നിർദ്ദേശങ്ങൾ ചർച്ചയായി. രണ്ടു മാസത്തിനുള്ളിൽ നയരൂപീകരണം നടത്തുമെന്ന് മന്ത്രി. സിനിമയ്ക്കൊപ്പം സീരിയൽ മേഖലയിലും നയരൂപീകരണം നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ലിംഗസമത്വം എന്നതാണ് പ്രധാനമായും വന്ന ഒരു പ്രശ്നം. അത് പൂർണ്ണമായും ഉറപ്പാക്കണം എന്നത് ഇന്ന് പൊതുവെ എല്ലാവരും ചർച്ച ചെയ്യപ്പെട്ടു. ഏറ്റവും ഗൗരവമായി ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രശ്നം സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അതിന് ഇപ്പം നമ്മൾ നിലവിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ആഭ്യന്തര പരാതി പരിഹാര സെല്ലുകൾ അത് കൂടുതൽ മെച്ചപ്പെടുത്തണം. ജോലി സ്ഥലം എന്നതിന് കൃത്യമായ നിർവചനം വേണം. നിയമപരിരക്ഷകൾ പൂർണ്ണമായി ഉറപ്പുവരുത്തണം. സ്ത്രീകൾക്ക് പ്രസവാവധി, മറ്റ് ആനുകൂല്യങ്ങൾ ഇതിന്റെ ഭാഗമായി നൽകണം. എല്ലാ ഫെസിലിറ്റീസും അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം സ്ത്രീകൾക്കുണ്ടാകണം. സിനിമയുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള ചെറിയ നിയമലംഘനം വന്നാലും കർശനമായ നടപടി എടുക്കണമെന്ന് നിർദ്ദേശം വന്നു. വിവിധ സിനിമാ സംഘടനകളെ ഉൾപ്പെടുത്തി ആഭ്യന്തര പരാതി പരിഹാര സെൽ വിപുലീകരിക്കാനും പരാതിക്ക് പരിഹാരമുണ്ടായെങ്കിൽ അപ്പീൽ പോകാനുള്ള സംവിധാനം ഒരുക്കാനും നിർദ്ദേശം വന്നു. കോൺക്ലേവിനോടൊപ്പം സീരിയൽ മേഖലയിലും നിലപാടുകൾ, നയങ്ങൾ സർക്കാർ രൂപീകരിക്കണം.
ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി സൂര്യ ഗായത്രി ചേരുന്നു. സൂര്യ, സിനിമയ്ക്ക് മാത്രമല്ല സിനിമാ മേഖലയ്ക്കൊപ്പം തന്നെ സീരിയൽ മേഖലയും നയരൂപീകരണം നടത്തുമെന്നാണ് ഇപ്പോൾ മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റ് തീരുമാനങ്ങൾ, വിവരങ്ങൾ. സിനിമാ നയരൂപീകരണ കരട് പുറത്ത്. സിനിമാ സെറ്റുകളിൽ സ്ത്രീകളും ലിംഗന്യൂനപക്ഷങ്ങളും നേരിടുന്ന വെല്ലുവിളികൾ പരിഹരിക്കണം, അധികാര കേന്ദ്രീകരണം നിരോധിക്കണം, പുതുമുഖങ്ങളെ ചൂഷണം ചെയ്യുന്നത് അവസാനിപ്പിക്കണം തുടങ്ങി സമഗ്ര മാറ്റത്തിന് നിർദ്ദേശിക്കുന്നതാണ് കരട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, സിനിമാ മേഖല മാത്രമല്ല സീരിയൽ രംഗത്തും ഇത്തരത്തിലുള്ള പുതിയ നിയമങ്ങൾ, നയ രൂപീകരണ കരടാണ് ഇപ്പോൾ പുറത്തിറക്കുന്നത്. ഇതുമായി സംബന്ധിച്ച വിവരങ്ങൾ.
വൃന്ദ, സിനിമ നയം രൂപീകരിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് തിരുവനന്തപുരത്ത് വെച്ച് രണ്ട് ദിവസത്തെ കോൺക്ലേവ് സർക്കാർ സംഘടിപ്പിക്കുന്നത്. അതിന്റെ ആദ്യ ദിനമായിട്ടുള്ള ഇന്ന് വിജയകരമായി ചർച്ചകൾ പൂർത്തിയാക്കി എന്നുള്ളതാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വിവിധങ്ങളായ സിനിമാ മേഖലയിൽ നേരിടുന്ന പ്രധാനപ്പെട്ട ഒൻപതോളം വിഷയങ്ങൾ ചർച്ച ചെയ്ത് അതിൽ എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് അത് ക്രോഡീകരിച്ച് ഒരു നടപടികളിലേക്ക് അന്തിമമായിട്ടുള്ള അടക്കം കടക്കുമെന്നുള്ള കാര്യമാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അഞ്ച് പാനൽ ഡിസ്കഷനാണ് നടന്നത്. അതിൽ ഒട്ടേറെ നിർദ്ദേശങ്ങൾ ഡിസ്കഷനിലൊക്കെ തന്നെ ഉയർന്നു വന്നു. എല്ലാവരുടെയും അഭിപ്രായം ജനാധിപത്യപരമായി കേട്ടു എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. നമ്മൾ കരട് കണ്ടിട്ടുണ്ടായിരുന്നതാണ്. നിർണായകമായിട്ടുള്ള സിനിമ, മലയാള സിനിമാ മേഖലയിൽ സമഗ്രമായിട്ടുള്ള മാറ്റം നിർദ്ദേശിക്കുന്ന ഒട്ടനവധി കാര്യങ്ങളാണ് സിനിമാ നയരൂപീകരണ കരടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലെ വിഷയങ്ങൾ ഓരോന്നായിട്ട് രണ്ട് ദിവസത്തെ പാനൽ ഡിസ്കഷനിലൂടെ അടക്കം കോൺക്ലേവിൽ ചർച്ച ചെയ്യുമെന്നുള്ളതാണ്. അതിലെല്ലാവരുടെയും നിർദ്ദേശങ്ങൾ സ്വീകരിക്കും. ഇന്നിപ്പോൾ കൃത്യമായുള്ള ജോലി സമയം, അതുപോലെ തന്നെ തൊഴിൽ നിയമങ്ങൾ, അധികരിച്ചു വരുന്ന ജോലി, ജോലിക്ക് ഗ്യാരണ്ടി തുടങ്ങിയ പ്രധാന വിഷയങ്ങളാണ് ചർച്ചയായത് എന്നുള്ളതാണ്. പ്രധാനമായി ഉയർന്ന വിഷയങ്ങൾ അത് ലിംഗസമത്വം, സ്ത്രീ സുരക്ഷ, ആഭ്യന്തര സെല്ലുകൾ ശക്തമാക്കണം, പ്രസവാവധി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകണം, പരാതി പരിഹാര സെല്ലിൽ സ്ത്രീയും പുരുഷനും ഉണ്ടാകണം തുടങ്ങിയ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇന്നിപ്പോൾ ചർച്ച ചെയ്തത് എന്നുള്ളതാണ്. അതിനൂതന സംവിധാനങ്ങൾ ഈ വിഷയങ്ങളിൽ, അതായത് പരാതി പരിഹാരത്തിനുൾപ്പെടെ ഉപയോഗപ്പെടുത്താനും സിനിമയുടെ ആത്മാവിനെ ഇല്ലാതാക്കാത്ത തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനുമൊക്കെയാണ്, അതിലൊക്കെ ഉയർന്നു വന്ന ആശങ്ക പരിഹരിക്കാനുമൊക്കെയാണ് ഈ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ്. സിനിമ ഇറങ്ങിയാൽ ഉടൻ റിവ്യൂ വരുന്ന രീതി നിർത്തലാക്കണമെന്നുള്ളൊരു ആവശ്യം ചർച്ചയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അത് ഒരു സമയത്ത് വലിയ വിമർശനങ്ങൾക്കൊക്കെ വഴിവെച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയാകുന്നുണ്ട് എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. സിനിമയ്ക്കൊപ്പം സീരിയൽ മേഖലയിലും നയരൂപീകരണം നടത്തുമെന്നുള്ള കാര്യം മന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. പാനൽ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. ശേഷം നാളെ ഓപ്പൺ ഫോറം ഉണ്ടാകും. നാളെയോടുകൂടി കോൺക്ലേവ് സമാപിക്കുകയാണ്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് അടൂർ ഗോപാലകൃഷ്ണനാണ്. രണ്ട് മാസത്തിനുള്ളിൽ കോൺക്ലേവിന് ശേഷം നയരൂപീകരണം നടത്തുമെന്നുള്ള കാര്യം വ്യക്തമാക്കി കഴിഞ്ഞു. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നുള്ളതാണ്. ചർച്ചകളിൽ ഉയർന്നു വരുന്ന ആശയങ്ങളെല്ലാം തന്നെ സ്വീകരിക്കുമെന്നുള്ള കാര്യവും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ സിനിമാ മേഖല മുഴുവൻ പ്രശ്നമാണെന്ന് കരുതുന്നില്ല എന്നുള്ള കാര്യം മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണ് സിനിമാ മേഖലയിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. നയരൂപീകരണം നിലവിൽ വന്ന ശേഷം കർക്കശമായ നിലപാടുകൾ അതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന കാര്യവും മന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞു. സിനിമാ നയ രൂപീകരണം നടപ്പിലാക്കുന്നത് അതിന് നിയമങ്ങളടക്കം അതിനുവേണ്ടി ഉപയോഗിക്കണമെന്നുള്ള നിർദ്ദേശം ഒക്കെ കരടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്തായാലും രണ്ട് ദിവസമായിട്ട് നടക്കുന്ന കോൺക്ലേവിൽ വലിയ പ്രതീക്ഷ മലയാള സിനിമാ മേഖലയ്ക്ക് ഉണ്ടെന്ന് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അതിന് ശേഷം രണ്ട് മാസത്തിനുള്ളിൽ സിനിമാ നയ രൂപീകരണം നടപ്പാക്കുമെന്ന് മന്ത്രി പറയുമ്പോൾ വലിയ മാറ്റം സിനിമാ മേഖലയിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്. പല പ്രശ്നങ്ങളും സിനിമാ മേഖല നേരിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. അതിനൊക്കെ ഒരു പ്രശ്ന പരിഹാരം എന്നോണമാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. അതിലെ വിഷയങ്ങൾ, പലതരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത്, നിർദ്ദേശങ്ങളൊക്കെ തന്നെ സ്വീകരിക്കുന്നത്. എന്തായാലും കോൺക്ലേവ് നാളെ അവസാനിച്ചു കഴിഞ്ഞാലും അതിന്റെ ചർച്ചകൾ വീണ്ടും തുടരുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് മാസത്തിനകം നയരൂപീകരണം നടപ്പിലാക്കുമെന്നുള്ളതാണ് മന്ത്രി പറഞ്ഞിരിക്കുന്ന ഉറപ്പ്. സിനിമാ മേഖലയിൽ എന്നതുപോലെ സീരിയൽ മേഖലയിലും ആ നയരൂപീകരണം നടപ്പിലാക്കുമെന്നുള്ള കാര്യവും മന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്.
ശരി, വ്യക്തമാണ് സൂര്യ.